സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയാണ്. അധ്യാപക പരിശീലനം വിവിധ സ്ഥലങ്ങളിൽ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഫാഷൻ ഷോയും സൂംബ നൃത്തവുമൊക്കെ പരിശീലനത്തെ വേറിട്ടതാക്കുന്നു. സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട അധ്യാപകർക്ക് വിവിധ ബാച്ചുകളിലായി പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ സമഗ്ര ശിക്ഷ കേരള നടത്തുന്ന പരിശീലനത്തിലെ യു പി ഇംഗ്ലീഷ് വിഭാഗത്തിലാണ് വ്യത്യസ്തമായ പരിപാടിയുള്ളത്. അധ്യാപകർ ചിത്രശലഭങ്ങളായി വേഷമിട്ട് അല്പം സംഗീതത്തിൻ്റെ അകമ്പടിയിൽ റാമ്പിലൂടെ പരേഡ് നടത്തുന്ന ആക്ടിവിറ്റിയുണ്ട് പരിശീലനത്തിൽ.
Smile, smile, smile.
Experiential learning എന്ന പരിശീലനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. Creativity, construction, choreography, presentation skill, movements, advertisement തുടങ്ങിയവ ഇതിലൂടെ കുട്ടികളെ പഠിപ്പിക്കും. ഒപ്പം ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യവും ഉറപ്പാക്കും. സ്കൂളിൽ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന പരിപാടികളിൽ വിദ്യാർത്ഥികൾ ഇവ അവതരിപ്പിക്കും. ടോട്ടൽ ഫിസിക്കൽ റെസ്പോൺസ് എന്ന പരിശീലനത്തിൻ്റെ ഭാഗമായിട്ടാണ് സൂംബ നൃത്തം സംഘടിപ്പിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികളിൽ മാനസിക ശാരീരിക സമ്മർദ്ദം കുറച്ച് ഫിറ്റ്നസും മാനസിക ഉല്ലാസവും നിലനിർത്തുകയാണ് സൂംബ നൃത്ത പരിശീലനത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ചേർത്തല ബി പി സി മേരി ദയ പറഞ്ഞു.
സമഗ്ര ശിക്ഷ കേരളം ആലപ്പുഴയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ചേർത്തല ബി ആർ സി ഒരു ഏഴ് കേന്ദ്രങ്ങളിലായിട്ട് അവധിക്കാല അധ്യാപക പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആകെ പതിനെട്ട് വിഷയങ്ങളിലുള്ള പരിശീലനമാണ് ആദ്യ സ്പെല്ലിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ചേർത്തല സെൻറ്റ് മേരീസ് സ്കൂൾ കേന്ദ്രീകരിച്ച് U P English, U P Malayalam, H S biology ഇങ്ങനെ മൂന്ന് വിഷയങ്ങൾ നടക്കുന്നുണ്ട്.
കുട്ടികളുടെ ലാംഗ്വേജ് എബിലിറ്റി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് എല്ലാ എല്ലാ ആക്ടിവിറ്റീസിൻ്റെയും അടിസ്ഥാന ഘടകം എന്നുള്ളത്. നാം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ നടന്ന Zumba dance, fashion designing, fashion show പോലെയുള്ള പ്രവർത്തനങ്ങൾ കുട്ടികളിലെ എക്സ്പീരിയൻഷ്യൽ ലേണിംഗ്, അതായത് ത്രൂ എക്സ്പീരിയൻസ് ലേണിങ്ങിലേക്ക്, ലേണിംഗ് പ്രോസസ്സിലേക്ക് അവരെ എത്തിക്കുക എന്നുള്ള ഒരു കാര്യമാണ്, ഒരു ആക്ടിവിറ്റിയാണ് നടക്കുന്നത്. അതായത് സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട് ടോട്ടൽ ഫിസിക്കൽ റെസ്പോൺസ്, നമ്മുടെ കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ക്ഷമത വർദ്ധിപ്പിക്കുവാനുള്ള എക്സസൈസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് സൂംബ ഡാൻസിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
ചേർത്തല വിദ്യാഭ്യാസ ഉപജില്ലയിലെ പരിശീലനത്തിന് P R Vidyakumari, S Reena Begum, P Namitha തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. ലഹരി, സൈബർ കുറ്റകൃത്യങ്ങൾ എന്നിവയിലുള്ള ക്ലാസ്, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായുള്ള പരിശീലനങ്ങൾ തുടങ്ങിയവയും അധ്യാപക പരിശീലനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്.